അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഉമൈമ റളിയല്ലാഹു അൻഹയെയും കുറിച്ചുള്ള ആരോപണങ്ങളിൽ ഒന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈമ എന്ന് പറയുന്ന സ്ത്രീയെ കയറി പിടിക്കാൻ പോയി. അപ്പോൾ ഉമൈമ തന്നോട് അപമര്യാദയായി പെരുമാറിയ റസൂലിനെ മുഹമ്മദ് നബിയെ ശകാരിച്ചു, മുഹമ്മദ് നബിക്കെതിരെ പ്രാർത്ഥിച്ചു. ഇത് സ്വഹാബത്ത് കണ്ടു, മുഹമ്മദ് നബി അത്ര നല്ല ആളല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില ആളുകൾ ഉമൈമ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ പറയാറുണ്ട്. അവർ ഉദ്ധരിക്കുന്ന ഭാഗമെന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിന്റെ അവസാനത്തെ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അബൂ ഉസൈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പോകുമ്പോൾ ഷൗത്തു എന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു. അവിടെ രണ്ട് മതിലുകളുള്ള ഒരു ഭാഗമുണ്ട്, അവിടെ ഞങ്ങൾ ഇരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ ഒരു ഓല കൊണ്ടുണ്ടാക്കിയ ഒരു വീട്, ആ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തി. അവിടെ ഉമൈമ ബിന്ത് നുഅ്മാൻ ഇബ്നു ഷറാഹീൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ കൂടെ അവളുടെ മുല കൊടുത്ത വഴിയുള്ള ഒരു ഉമ്മയും ഉണ്ടായിരുന്നു, അഥവാ വളർത്തുമ്മയുണ്ടായിരുന്നു. ഫലമാ ദഖല അലൈഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൾ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോ ഹബ് നഫ്സികി ലി, എനിക്ക് നിന്റെ ശരീരത്തെ സമർപ്പിക്കണമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഖാല ഖാലത്ത്, അപ്പോ ഉമൈമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, വഹൽ തഹബുൽ മലികത്തു നഫ്സഹാ ലിസ്സൂഖ, സാധാരണക്കാരനെ എങ്ങനെയാണ് ഒരു രാജകുമാരി കല്യാണം കഴിക്കാൻ കഴിയുക എന്നാണ് ആ സംസാരത്തിന്റെ ആകെ തുക. ഫഹുവ ബിയദിഹി യദഉ യദഹു അലൈഹാ ലിതസ്കുന, സമാധാനിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈനീട്ടിയപ്പോ ഫഖാലത്ത് അഊദു ബില്ലാഹി മിൻക, നിന്നിൽ ഞാൻ അല്ലാഹുവിനോട് അഭയം തേടുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഏറ്റവും നല്ല അഭയസ്ഥാനത്തിലാണ് നിങ്ങൾ അഭയം തേടിയിട്ടുള്ളത്, രക്ഷ തേടിയിട്ടുള്ളത്, പേടിക്കണ്ട എന്ന് പറഞ്ഞു. തുടർന്ന് സ്വഹാബത്തിനിടയിൽ അബൂ സൈദ് റളിയല്ലാഹു അൻഹു പറയാണ്, അവർക്ക് നല്ല വില കൂടിയ വസ്ത്രം സമ്മാനമായി കൊടുക്കണം, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി അവരെ ആക്കണം. ഇതാണ് സംഭവം. അപ്പൊ ഈ സംഭവത്തിൽ എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈമ റളിയല്ലാഹു അൻഹയെ പോയി പിടിക്കാൻ പോയത്, അവർ അവരൊറ്റക്കുള്ള വീട്ടിൽ കയറി ചെന്നത് എന്നൊക്കെയാണ് ചോദ്യം. സത്യം പറഞ്ഞാൽ ഉമൈമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിരുന്നു. റസൂലുള്ളാഹിക്ക് നിക്കാഹ് ചെയ്ത് കൊടുത്തതാണ്. മറ്റു ഹദീസുകൾ അഥവാ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ഹദീസിൽ ഇതിനെക്കുറിച്ചുള്ള പരാമർശമില്ലെങ്കിൽ പോലും അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലാമത്തെ ഹദീസിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഹദ്ദസനൽ ഔസാഇ ഖാല സഅൽതു സുഹ്രിയ, സുഹ്രിയോട് ഞാൻ ചോദിച്ചു, ഔസാഇ പറയാണ്, സുഹ്രിയോട് ഞാൻ ചോദിച്ചു, അയ്യു അസ്വാജി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിആദത മിൻഹു, ഏത് ഭാര്യയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടിയത്? ഏത് സ്ത്രീ എന്നല്ല, ഏത് ഭാര്യ. അപ്പൊ ആരാണ് ഉമൈമ? ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണെന്ന് ഈ ഹദീസിൽ വ്യക്തമാണ്. അഖ്ബിർ അഖ്ബറനി ഉർവ അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഉർവ റളിയല്ലാഹു അൻഹു പറയുന്നു, അന ഇബ്നത്തുൽ ജൗനി ലമ്മ ഉദ്ഖിലത് അലൈ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദനാ മിൻഹാ ഖാലത്.
അവൾ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോ ആ സമയത്ത് അവൾ ഇപ്രകാരം പ്രാർത്ഥിച്ചു, അഊദു ബില്ലാഹി മിൻക, അള്ളാഹുവിനെ തൊട്ട് ഞാൻ നിന്നിൽ നിന്ന് അഭയം തേടുന്നു. ഫഖാല ലഹ, അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും നല്ല അഭയസ്ഥാനത്തിലാണ് നീ ശരണം തേടിയിരിക്കുന്നത്, അതുകൊണ്ട് അവളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കണം. അപ്പൊ ഇവിടെ കൃത്യമാണ് ഈ വിവാഹത്തിൽ ഉമൈമ റളിയല്ലാഹു അൻഹക്ക് റസൂൽ ആരാണെന്നറിയാത്ത ഒരു തെറ്റിദ്ധാരണ കൊണ്ട്, അത് അവർ രാജകുമാരിയാണ്, അവരുടെ മാതാപിതാക്കൾ മുസ്ലിമായി, പ്രത്യേകിച്ച് പിതാവ് മുസ്ലിമായ സമയത്ത് പ്രവാചകനെ കൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു ആഗ്രഹി ആഗ്രഹിച്ചു പ്രവാചകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഈ നിക്കാഹ് നടന്നത്. പക്ഷെ മകൾക്ക് ഇതാരാണ്, ഇദ്ദേഹത്തിന്റെ മഹത്വം എന്താണ്, റസൂലിന്റെ മഹത്വം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഇപ്രകാരം സംസാരമുണ്ടായത്. ഇനി അതേപോലെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ ഹദീസും ബുഖാരി ഉദ്ധരിക്കുന്ന ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ ഹദീസും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈമ ബീബിയെ വിവാഹം കഴിച്ചു എന്നുള്ളതിന്റെ തെളിവ് നമുക്ക് കാണാൻ കഴിയും. തസവജ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈമ ബിന്ത് ഷറാഹീൽ, ഉമൈമ ബിന്ത് ഷറാഹീലിനെ പ്രവാചകൻ വിവാഹം കഴിച്ചു എന്നാണ്. ഉമൈമ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, അവർ അന്ന് ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞു വരുന്നതേയുള്ളൂ, പ്രവാചകന്റെ മഹത്വം അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസിൽ ഇപ്രകാരം കാണാൻ കഴിയുന്നത്, ഫഖാലു ലഹ അതദ്രി മൻ ഹാദാ, നീ ഇപ്രകാരം അഊദു ബില്ലാഹി മിൻക എന്ന് പറഞ്ഞ, അള്ളാഹുവിനെ തൊട്ട് നിന്നിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു എന്ന് പറഞ്ഞ ആൾ ആരാണെന്ന് അറിയാമോ ഉമൈമ? ഖാലത്ത്, അവൾ പറഞ്ഞു, ലാ, എനിക്കറിയില്ല. ഖാലു ഹാദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാഅക ലിയഖ്തുബകി, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നിന്നോടുള്ള നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി വന്നതല്ലേ. ആ സമയത്ത് ഖാലത്ത്, ഈ ഉമൈമ റളിയല്ലാഹു അൻഹ പറയുന്നു, അന അഷ്കാ മിൻ ദാലിക്, ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോൾ ഖേദിക്കുകയാണ്. ഇതാണ് ഈ ചരിത്രം. ഈ ചരിത്രത്തിൽ കൃത്യമായി നമുക്ക് കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ച സ്ത്രീയാണ് ആര്? ഉമൈമ ബീബി. ആ വിവാഹം തെറ്റിപ്പോയ കാരണത്താൽ, അത് തൊലാക്കിൽ തൊലാക്കായി പോയ കാരണത്താൽ ഉമൈമ ബീബി പിന്നീട് ഖേദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വിമർശകർ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തത്, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലാം അമ്പത്തിനാലാമത്തെ ഹദീസ്, ആ ഹദീസിലും അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ ഹദീസിലും വളരെ വ്യക്തമായി വിവാഹം കഴിച്ചു എന്ന് കാണാൻ കഴിയും. അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ഈ ഹദീസിൽ ആവർത്തിച്ചു പറയുന്നില്ലെന്ന് മാത്രമേയുള്ളൂ. ആ മറ്റു ഹദീസിൽ ഉമൈമ ബീവി പ്രവാചകനുമായിട്ടുള്ള വിവാഹം നടന്നു, അതുകൊണ്ട് ഉമൈമ ബീവി പ്രവാചകന്റെ ഭാര്യയാണ് എന്ന് കൃത്യമാകുമ്പോൾ പിന്നെ വിമർശനത്തിന്റെ അടിസ്ഥാനമാണുള്ളത്. രണ്ടാമത്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയായി കഴിയുന്ന ഒരു സ്ത്രീ ഒറ്റക്ക് കഴിയുന്ന വീട്ടിലേക്കല്ല കയറി ചെന്നത്, അവിടെ ഈ ഉമൈമ ബീബിയുടെ വളർത്തുമ്മയുണ്ട്. മാത്രമല്ല, എനിക്ക് ഈ ബന്ധത്തോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവരെ പിടിച്ച് ബലാത്കാരമായി ഉപദ്രവിക്കാൻ നിൽക്കുന്നതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാന്യമായി അവിടുന്ന് മാറുകയും അവർക്ക് സമാധാനത്തിന്റെ വർത്തമാനം പറയുകയും അവരെ വീട്ടിൽ കൊണ്ടുപോയി സമ്മാനങ്ങൾ കൊടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ വിഷയം, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ മോശമായൊരു സംഭവം ആണ് എങ്കിൽ സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്യുമോ? അതും റസൂലുള്ളാഹിയുടെ പവിത്രത പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുമോ? ഇമാം ബുഖാരി ത്വലാഖിന്റെ അധ്യായത്തിൽ ഈ റിപ്പോർട്ട് കൊടുക്കുമോ?
അതേപോലെ തന്നെ നാലാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ അത് ആയുധമാക്കുകയില്ലേ? പ്രവാചകന്റെ കാലത്തെ മുനാഫിക്കിങ്ങളും മുശ്രിക്കീങ്ങളും മദീനയിലെ ശത്രുക്കളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് കൊണ്ട് ഇത് പ്രവാചകനെതിരെ ഉപയോഗിക്കുന്ന ശക്തമായ വിമർശനത്തിന്റെ ഭാഗമാക്കുകയില്ലേ? അതൊന്നും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.